മോദിയുടെ പ്രസംഗം കേട്ട് ഉറക്കം വന്നു. പഴയ കണക്ക് ക്ലാസ്സിൽ കോട്ടുവായിട്ടിരിക്കുന്ന അവസ്ഥ. ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തിയഞ്ച് വർഷത്തെ മഹത്തായ യാത്ര എന്നതിൽ ലോക്സഭയിൽ നടന്ന വാദപ്രതിവാദങ്ങളായിരുന്നു വേദി. ഭരണഘടനയുടെ രക്തം രുചിച്ചവരാണ് കോൺഗ്രസ് എന്ന് നരേന്ദ്രമോദി കുറ്റപ്പെടുത്തി. രക്തം രുചിച്ച കോൺഗ്രസ് ഭരണഘടനയെ ആവർത്തിച്ച് മുറിവേൽപ്പിച്ചെന്നും പ്രധാനമന്ത്രി മോദി ശനിയാഴ്ച പറഞ്ഞു. എഴുപത്തി അഞ്ച് തവണയാണ് കോൺഗ്രസ് ഭരണഘടന മാറ്റിയെഴുതിയതും ഭേദഗതി വരുത്തിയതും. എന്നിട്ടിപ്പോൾ അവരാണ് ഭരണഘടനയെക്കുറിച്ച് സംസാരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ അധികാരമേറ്റതു മുതലുള്ള തന്റെ ഗവൺമെന്റിന്റെ നയങ്ങളും തീരുമാനങ്ങളും ഭരണഘടനയ്ക്ക് അനുസൃതമായി ഇന്ത്യയുടെ ശക്തിയും ഐക്യവും വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണെന്നും മോദി തുറന്നടിച്ചു. എന്നാൽ മോദിക്കെതിരെ എത്തിയത് വയനാട് എം എൽ എ പ്രിയങ്ക ഗാന്ധിയായിരുന്നു. പ്രിയങ്ക മുത്തശ്ശി ഇന്ദിരയുടെ സ്റ്റൈലിൽ സഹോദരൻ രാഹുലിനെ പോലും കടത്തിവെട്ടുന്ന വിധം നരേന്ദ്രമോദിക്കെതിരെ യുദ്ധമുഖം തുറന്നു. പ്രധാനമന്ത്രിയുടെ പരാമർശങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിന് കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി വാദ്ര ലോക്സഭയിലെ അദ്ദേഹത്തിന്റെ നൂറ്റി പത്ത് മിനിറ്റിലധികം നീണ്ട പ്രസംഗത്തെ ഞങ്ങളെ ബോറടിപ്പിച്ചു എന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു പ്രധാനമന്ത്രിയല്ലേ, ഇങ്ങനെ കഴമ്പില്ലാതെ പ്രസംഗിച്ച് സമയം കളയണമോ? മോദിയുടെ പ്രസംഗത്തിൽ പുതുതായി ഒന്നുമില്ല. പഴയ കണക്ക് ക്ലാസ്സിൽ ഇരുന്ന പ്രതീതിയായി പോയി. മോദി അവതരിപ്പിച്ച പതിനൊന്ന് പ്രമേയങ്ങളെ പൊള്ള എന്നും പ്രിയങ്ക വിശേഷിപ്പിച്ചു. ജെ പി നദ്ദാജിയും കൈകൾ തിരുമുകയായിരുന്നു. നദ്ദാജിക്ക് മോദിയുടെ പ്രസംഗം കേട്ട് വല്ലാതെ ബോറടിച്ചു. ഉറക്കം തൂങ്ങാൻ തുടങ്ങുന്ന ജെ പി നദ്ദാജിയെ മോദിജി രൂക്ഷമായി നോക്കിയപ്പോൾ നദ്ദാജി പേടിച്ചു. തുടർന്ന് നദ്ദാജി ശ്രദ്ധയോടെ കേൾക്കുന്നത് പോലെ അഭിനയിക്കാൻ തുടങ്ങിയെന്നും പ്രിയങ്ക മോദിയെ പരിഹസിച്ച് ആനടിച്ചു. അമിത്ഷായും തലയിൽ കൈവച്ചിരുന്നു. പീയൂഷ് ഗോയൽജി ഉറങ്ങാൻ പോവുകയായിരുന്നു. ഇത് എനിക്കൊരു പുതിയ അനുഭവമായിരുന്നു. പ്രധാനമന്ത്രി പുതിയതായി എന്തെങ്കിലും പറയുമെന്ന് കരുതിയിരുന്നുവെന്നും പ്രിയങ്ക വ്യക്തമാക്കി. കോൺഗ്രസ് ജനറൽ സെക്രട്ടറി കമ്മ്യൂണിക്കേഷൻസ് ചുമതലയുള്ള ജയറാം രമേശ് പറഞ്ഞു, മിസ്റ്റർ നരേന്ദ്രമോദിക്ക് സമ്പൂർണ്ണ പൊളിറ്റിക്കൽ സയൻസിൽ എം എ ഉണ്ട്. അത് എന്തായാലും ഇന്ന് ലോക്സഭയിൽ താനും ഒരു ഡിസ്റ്റോറിയൻ എക്സലൻസ് ആണെന്ന് അദ്ദേഹം കാണിച്ചു. ചില ആളുകൾ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിൽ കള്ളം പറയുന്നു. എന്നാൽ നമ്മുടെ സ്വയം പ്രഖ്യാപിത നോൺ ബയോളജിക്കൽ പ്രധാനമന്ത്രി അങ്ങനെ ചെയ്യുന്നു. കാരണം അത് അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലാണ്. അദ്ദേഹം വാട്സപ്പ് സർവകലാശാലയെ ലജ്ജിപ്പിക്കുന്നുവെന്നും രമേശ് പറഞ്ഞു. Congress general secretary in charge organisation K C Venugopal എക്സിൽ പ്രധാനമന്ത്രി മോദിയുടെ പ്രസംഗം വിദ്വേഷം നിറഞ്ഞ പ്രസംഗമാണെന്ന് വിശേഷിപ്പിച്ചു. എന്നാൽ ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചുള്ള ഒരു സംവാദത്തിൽ കോൺഗ്രസിന്റെ പഴയ മുഖം മോദി പുറത്തു കൊണ്ടുവന്നു. ഭരണഘടനയ്ക്കെതിരെ കോൺഗ്രസ് വിഷത്തിന്റെ വിത്ത് പാകുന്നു എന്ന് ആനടിച്ച് നരേന്ദ്രമോദി ആരോപിച്ചു. ഭരണഘടനാ നിർമ്മാതാക്കൾ നാനാത്വത്തിൽ ഏകത്വത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുകയും അതിനുവേണ്ടി പോരാടുകയും ചെയ്യുമ്പോൾ ചിലരത് ആഘോഷിക്കേണ്ടെന്ന് തീരുമാനിച്ചുവെന്നും നരേന്ദ്രമോദി പറഞ്ഞു. പ്രതിപക്ഷം വിഷത്തിന്റെ വിത്ത് പാകാൻ ഒരുങ്ങുകയും ചെയ്തുവെന്നും കോൺഗ്രസിനെതിരെ ഒരു തടസ്സവുമില്ലാത്ത ആക്രമണം അഴിച്ചുവിട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശനിയാഴ്ച പറഞ്ഞു.
ഭരണഘടന അംഗീകരിക്കപ്പെട്ടതിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തെ അനുസ്മരിക്കുന്ന സംവാദത്തിന് മറുപടി നൽകിക്കൊണ്ട് പ്രധാനമന്ത്രി അടിയന്തരാവസ്ഥയും കൊണ്ടുവന്നു. ഈ കാലഘട്ടം കോൺഗ്രസിന് ഒരു കളങ്കമാണെന്നും അത് ഒരിക്കലും കഴുകിക്കളയാനാവില്ലെന്നും തുറന്നു പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ജവഹർലാൽ നെഹ്റു ആദ്യമായി ഭരണഘടനാ ഭേദഗതി ചെയ്തെന്നും അധികാരത്തിലായിരുന്നപ്പോൾ മകൾ ഇന്ദിരാഗാന്ധി തന്റെ ഭേദഗതികളിലൂടെയും അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിക്കൊണ്ടും ഇത് മുന്നോട്ട് കൊണ്ടുപോയി. കോൺഗ്രസ് ആറ് പതിറ്റാണ്ടിനിടെ എഴുപത്തിയഞ്ച് തവണ ഭരണഘടന ഭേദഗതി ചെയ്തു. ഇപ്പോൾ ഭരണഘടന ഉയർത്തിപ്പിടിച്ചു നടക്കുന്ന ഈ കോൺഗ്രസ് തന്നെയാണ് എഴുപത്തിയഞ്ച് പ്രാവശ്യം ഇതേ ഭരണഘടന മാറ്റി എഴുതിയതും മാറ്റി നിർമ്മിച്ചതുമെന്നും കുറ്റപ്പെടുത്തി. ഭരണഘടനാ നിർമ്മാണത്തിൽ ബി ആർ അംബേദ്കർ, പുരുഷോത്തം ദാസ് ടണ്ടൻ, സർവേപ്പള്ളി രാധാകൃഷ്ണൻ തുടങ്ങിയ സ്ത്രീകളുടെയും പ്രഗത്ഭരുടെയും സംഭാവനകൾ അനുസ്മരിച്ച പ്രധാനമന്ത്രി സ്ത്രീകൾക്ക് അവരുടെ അവകാശങ്ങൾ നൽകുന്നതിന് നിരവധി രാജ്യങ്ങൾ ദശാബ്ദങ്ങളെടുത്തു. എന്നാൽ ഇന്ത്യൻ ഭരണഘടന അവർക്ക് വോട്ടവകാശം ആദ്യം മുതൽ നൽകി. നമ്മുടെ ഭരണഘടനയാണ് ഇന്ത്യയുടെ ഐക്യത്തിന്റെ അടിത്തറ. വിവിധ മേഖലകളിൽ നിന്നുള്ള ഫൗണ്ടേഷന്റെ നിർമ്മാതാക്കൾക്ക് ഇന്ത്യയുടെ ന്യാനുത്വത്തിൽ ഏകത്വത്തിന്റെ പ്രാധാന്യം അറിയാമായിരുന്നു. വേദനയോടെയാണ് ഞാനിത് പറയുന്നത്. ഭരണഘടനയ്ക്ക് അവരുടെ ഹൃദയത്തിലും മനസ്സിലും ഐക്യമുണ്ടായിരുന്നു. ചിലർ അതിനെ ആക്രമിച്ചു. ഇന്ത്യ ന്യാനുത്വത്തിൽ ഏകത്വം അത് രാജ്യത്തിന്റെ പുരോഗതിക്ക് അത്യന്താപേക്ഷിതമാണ് എന്ന് മോദി വ്യക്തമാക്കി. ഇന്ത്യ അതിന്റെ ഭരണഘടനയുടെ ഇരുപത്തിയഞ്ച് വർഷം ആഘോഷിച്ച ആ വർഷത്തിലായിരുന്നു ഈ കോൺഗ്രസ് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന കീറിമുറിച്ചതും നശിപ്പിച്ച് അടിയന്തരാവസ്ഥ കൊണ്ടുവന്നതും. അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തി ഭരണഘടനാ വ്യവസ്ഥകൾ താൽക്കാലികമായി നിർത്തിവെച്ചു. രാജ്യം ജയിലിലാക്കി പൗരന്മാരുടെ അവകാശങ്ങൾ കവർന്നെടുത്തു. പത്രസ്വാതന്ത്ര്യം ഹനിച്ചു. രാജ്യത്ത് ജനാധിപത്യം ചർച്ചയാവുമ്പോഴെല്ലാം കോൺഗ്രസിന്റെ ഈ പാപം ഓർമ്മിപ്പിക്കപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. നെഹ്റു ഗാന്ധി കുടുംബം ഭരണഘടനയെ അവഗണിക്കുന്നത് ഒരു ശീലമാക്കിയിരിക്കുകയാണെന്ന് തുറന്നടിച്ചു പ്രധാനമന്ത്രി. ഉയർച്ച താഴ്ചകൾ ഉണ്ടെന്നും മൗലിക രേഖയിൽ എപ്പോഴും നിലകൊള്ളുന്ന ഇന്ത്യയിലെ ജനങ്ങളെ താൻ അഭിനന്ദിക്കുന്നുവെന്നും പറഞ്ഞു. Web desk Karma News.